Hello hi, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ അടുത്തുള്ള കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ലിപ്സ്റ്റിക്കുകളാണ്. നല്ലൊരു പീച്ച് കൈൻഡ് ഓഫ് ഷെയ്ഡ്സിലുള്ള ലിപ്സ്റ്റിക്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇത്ര ഉണ്ട് എൻ്റെ അടുത്തുള്ള ന്യൂഡ് ലിപ്സ്റ്റിക്സ്. അപ്പോൾ നമുക്ക് നേരെ സ്വാച്ചസിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഷെയ്ഡ് വന്നിട്ട് ഇൻസൈറ്റ് കോസ്മെറ്റിക്കിൻ്റെയാണ്, ടിറനി എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹാൻഡ് സ്വാച്ച് നമുക്ക് ഫസ്റ്റ് നോക്കാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കളർ വന്നിട്ട്. ഇതിൻ്റെ എമൗണ്ട് വരുന്നത് 100-ൽ താഴെയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഇൻസൈറ്റ് ബ്രാൻഡ് എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കിട്ടുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ബിലോ 100 ആണ് കേട്ടോ ഇതിൻ്റെ എമൗണ്ട് വരുന്നത്. അതുപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു ലിപ് ഷെയ്ഡ് കൂടിയാണ് കേട്ടോ, നല്ലൊരു കളർ കൂടിയാണ്. അടുത്തത് വന്നിട്ട് TNWയുടെ മിനി വേർഷനാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് നെയിം വന്നിട്ട് 03 മാജിക്കൽ മൂവ് എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. നല്ലൊരു പീച്ച് കൈൻഡ് ഓഫ് ഷെയ്ഡാണ് കേട്ടോ. നല്ലപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു ലിപ് ഷെയ്ഡാണ്. പിന്നെ ഒരു ക്യൂട്ട്, എന്താ പറയുക, ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ബോട്ടിലാണ്. എനിക്ക് തോന്നുന്നത് ഇതെന്തോ 90 റുപ്പീസോ അങ്ങനെ എന്തോ ആണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിതിൻ്റെ സ്വാച്ചസ് നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ സ്വാച്ചസ് വന്നിട്ട്. കണ്ട, നല്ലൊരു അടിപൊളി കളറല്ലേ. നമുക്ക് എല്ലാവർക്കും ഇന്ത്യൻ സ്കിൻ ടോണിനൊക്കെ നല്ലപോലെ ചേരുന്ന ഒരു ലിപ് ഷെയ്ഡാണ്. സുഡിയോയുടെ ഒരു ലിപ് ഷെയ്ഡാണ് കേട്ടോ. ഇതും പീച്ച് ഷെയ്ഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു ലിപ് ഷെയ്ഡാണ്. പീച്ച് റോസ് എന്നാണ് കേട്ടോ പേര് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്വാച്ചസ് നോക്കാം. ഇതാണ് കേട്ടോ കളർ വന്നിട്ട്. ഇത് നല്ല രീതിക്ക് തന്നെ വാഷ് ഔട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഉണ്ടല്ലോ, ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ചെറുതായിട്ടൊരു ലിപ്പിലൊക്കെ ഒരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ ഒന്നൊരു ചെറിയ പൊള്ളലുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും സ്റ്റിൽ ആ ഒരു പൊള്ളുന്ന പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ട്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് മാറുമായിരിക്കും. ഇത് എത്രത്തോളം ലോങ് വെയർ ആണെന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ ഇട്ട് നോക്കിയിട്ടില്ല. ഈ ഒരു കളർ ഷെയ്ഡ് കണ്ട് ഇഷ്ടമായി അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ എനിക്ക് അത്യാവശ്യം വാഷ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ ലിപ് ലൈൻ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്.
കണ്ടത് ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ലിപ് ലൈൻ ചെയ്തപ്പോൾ കുറച്ചും കൂടിയും നേരത്തേനേക്കാൾ ഇത്തിരിയും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി ചേരുന്ന പോലെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് ഈ കളറ് സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. എത്രത്തോളം ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. 149 റുപ്പീസ് എന്തോ ആണ് കേട്ടോ സുഡിയോയിൽ ഇത് വരുന്നത്. ഇനി അടുത്തൊരു ഷെയ്ഡ് വന്നിട്ട് ഡാസ്ലർ കോസ്മെറ്റിക്സിൻ്റെ ആണ് കേട്ടോ. ഇത് എനിക്ക് അന്ന് ഗിഫ്റ്റ് അയച്ച കൂട്ടത്തിൽ ഉണ്ടായിരുന്ന വെച്ചാൽ ഒരു ലിപ് ഷെയ്ഡാണ്. ഷെയ്ഡ് നെയിം വന്നിട്ട് DLC 003 ആണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. നല്ല ന്യൂഡ് ഷെയ്ഡാണ്. പോപ്പുലർ ആയിട്ടുള്ളൊരു ഷെയ്ഡ് തന്നെയാണ്, എല്ലാവരും ചൂസ് ചെയ്യുന്നൊരു ഷെയ്ഡ് തന്നെയാണ്. അപ്പം നമുക്ക് ഈ കളർ കൂടി നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ, കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അതായത് നേരത്തെ ഇട്ടതിനേക്കാളും കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിത് അന്ന് കിട്ടിയെങ്കിലും ആ ഒരു ഫസ്റ്റ് ഒരു വീഡിയോക്ക് മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതാ ഇപ്പോഴാണ് ഞാൻ അപ്ലൈ ചെയ്ത് നോക്കുന്നത്. കൊള്ളാം, അത്യാവശ്യം നല്ലപോലെ ചേരുന്നൊരു കളറാണ്. നല്ലൊരു പീച്ച് കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. അടുത്തൊരു ഷെയ്ഡ് വന്നിട്ട് LITൻ്റെ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. മിക്ക വീഡിയോയിലും അഫോർഡബിൾ ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻസിൽ നമ്മളെപ്പോഴും കാണുന്ന ഒരു ലിപ് ഷെയ്ഡാണ്. ഷെയ്ഡ് നെയിം വന്നിട്ട് ടൗണി വുഡ് എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പോപ്പുലർ ആയിട്ടുള്ള ഷെയ്ഡാണേ. ഇതാണ് കേട്ടോ ഷെയ്ഡ് നെയിം വന്നിട്ട്. ഇതിൻ്റെ ഒരു സ്മെല്ല് എടുത്ത് പറയേണ്ട കേട്ടോ, നല്ലൊരു അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ. ഭയങ്കര അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് എനിക്ക് തോന്നുന്നു 120 റുപ്പീസൊക്കെ ഉള്ളൂ ഇതിന്. പക്ഷെ നല്ലൊരു എന്താ പറയുക, വാട്ടറി കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നമ്മളിടുമ്പോൾ വെള്ളം എടുത്ത് അപ്ലൈ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരിത്തിരി നേരം എടുക്കുന്നുണ്ട് ഇതൊന്ന് സെറ്റ് ആവാനായിട്ട്. പക്ഷെ അതാ നല്ലൊരു കളറാണ് കേട്ടോ. അടുത്തൊരു ഷെയ്ഡ് വന്നിട്ട് സുഡിയോടെ തന്നെയാണ് കേട്ടോ. സുഡിയോടെ നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് നെയിം വന്നിട്ട് ഐസ്ഡ് മോക്ക എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഈ ഒരു കളർ വന്നിട്ട്.
നല്ല കളറാണ് കേട്ടോ. ചെറുതായിട്ടൊരു ബ്രൗൺ മിക്സും കൂടി ചേർന്നൊരു കളറാണ്. ഒരു 149 റുപ്പീസൊക്കെ ഇതിന് വരുന്നുള്ളൂ. നല്ലൊരു ലിപ് ഷെയ്ഡാണ്. പിന്നെ സുഡിയോയുടെ ബുള്ളറ്റ് ലിപ്സ്റ്റിക് അത്ര അങ്ങോട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. പക്ഷേ ലിക്വിഡ് ലിപ്സ്റ്റിക് അത്യാവശ്യം നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാടല്ലെങ്കിലും ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിനേക്കാളും നല്ലപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ ഷെയ്ഡ് വന്നിട്ട് ഇത് മിസ് ക്ലെയറിന്റെ ആണ്. മിസ് ക്ലെയറിന്റെ പോപ്പുലർ ആയിട്ടുള്ളൊരു മിസ് ക്ലെയറിന്റെ 06 ആണ് ഇത്. മിസ് ക്ലെയറിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതലും പോപ്പുലർ ആയിട്ടുള്ള ഷെയ്ഡ് 06 തന്നെയാണ്. പൗഡർ മാറ്റ് റേഞ്ചിൽ വരുന്നൊരു ലിപ് ഷെയ്ഡാണ് കേട്ടോ. മിക്ക ലിപ്സ്റ്റിക്കിലും അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ഒക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. കാരണം ഞാൻ ഓരോ ബ്രാൻഡിലും ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ട് വരുന്നത്, അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നത് അത് നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. മിക്കതും ന്യൂഡ് ഷെയ്ഡ്സ് തന്നെയാണ് നോക്കി വാങ്ങിക്കുന്നത്. ഡാർക്ക് ഷെയ്ഡ്സ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു 300 സംതിങ് ആണ് ഇതിൻ്റെ ഒരു റേഞ്ച് വരുന്നത്. നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. എടുത്തു പറയേണ്ട ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ലൈക്കും കമൻറ്റും ചെയ്യണേ. Okay, thank you for watching.